Kasaragod മല്ലികാർജുന ക്ഷേത്രത്തിലെ വാർഷിക മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ബ്രഹ്മശ്രീ ഉച്ചില പത്മനാഭതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഞ്ച് ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുക. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കാസർഗോട്ടെ പ്രശസ്ത ക്ഷേത്രമായ ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വാർഷിക മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. ബ്രഹ്മശ്രീ ഉച്ചില പത്മനാഭതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഞ്ച് ദിവസങ്ങളിലായാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ ഉഷപൂജ, ഗണപതി ഹോമം എന്നിവ നടന്നു. തുടർന്ന് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥന, കൊടിയേറ്റം ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് മഹാപൂജ, ഉത്സവബലി, പ്രസാദ വിതരണം എന്നിവ നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കും. ഉത്സവം ഇരുപത്തിമൂന്നിന് സമാപിക്കും. ഉത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. ഉത്സവത്തിന്റെ ഭാഗമായി ഇത്തവണ ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. News bureau, Kasaragod.